നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ മൊബൈൽ ഷോപ്പ് ഓണേഴ്സിനോ അല്ലെങ്കിൽ സർവീസ് സെന്ററിൽ നിൽക്കുന്നവർക്കോ വേണ്ടിയിട്ടുള്ളതാണ്. അതുമല്ലെങ്കിൽ സർവീസിൽ ഒത്തിരി കാലമായിട്ട് നിന്നു ഒരു ഷോപ്പൊക്കെ റൺ ചെയ്യിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിലോട്ട് കടന്നു വരുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് കുറച്ച് കാശുണ്ടായിട്ട് ഒരു ഷോപ്പ് എന്ത് ബിസിനസ് ആയാലും പെട്ടെന്ന് എടുത്ത് ചാടി വരാൻ സാധിക്കില്ല. അതിന് കൃത്യമായിട്ടൊരു പ്രിപ്പറേഷൻ വേണം, ഒരു പ്ലാനിങ് വേണം. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ഒരു ആറ് മാസം നമുക്കതൊരു നഷ്ടമായിട്ട് തോന്നില്ല. നമ്മുടെ ഉള്ളിലുള്ള മാക്സിമം എഫോർട്ട് ഇടും. അവസാനം നമ്മളത് തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ അതൊരു നഷ്ടമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ മുടക്കിയതിന് ആനുപാതികമായിട്ട് വരുമാനം ലഭിച്ചെന്ന് വരില്ല. അപ്പോൾ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണിന്റെ റിപ്പയറിംഗ് സംബന്ധിച്ചാണ് എനിക്ക് സഹായിക്കാൻ കഴിയുക. അപ്പോൾ അവ അവർക്കായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഒരു കോഴ്സ് ഞാൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം താല്പര്യമുള്ളവർ മാത്രം നമ്മളെ വെബിനാറിൽ പങ്കെടുക്കുക. ഞാൻ ആയിട്ട് നേരിട്ട് സംസാരിക്കുക. എന്നിലുള്ള അറിവുകൾ, ഞാൻ കഴിഞ്ഞ പതിനാല് വർഷങ്ങളായിട്ട് സ്മാർട്ട് ഫോൺ റിപ്പയറിംഗ് രംഗത്ത് നിന്നിട്ടും മൊബൈലിന്റെ സർവീസ് സംബന്ധമായ മേഖലകൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓതറൈസ്ഡ് സർവീസ് സെന്റർ അല്ലെങ്കിൽ മൊബൈൽ ഷോപ്പ് നടത്തിയിട്ടുള്ള അനുഭവം കൂടാതെ ഇത് എങ്ങനെ സക്സസ് ആയിട്ട് നടത്താമെന്നുള്ള മികച്ച ടൂളുകൾ എന്റെ കൈവശമുണ്ട്. അത് നിങ്ങൾക്കോട്ട് തരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നടത്തുന്ന വെബിനാറിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉദ്ദേശിച്ച ഫലം ഇതുവഴി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ തികച്ചും ഈ വെബിനാറിനുള്ള മുഴുവൻ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. വെബിനാറിൽ വരുന്ന തുക എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമായിരിക്കും. ലൈഫ് ടൈം സപ്പോർട്ടും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വെബിനാറിൽ കാണാം. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിക്കോളൂ. Thank you.